നമസ്കാരം. ഇന്ത്യയുടെ നിരീക്ഷണ പാടവം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനുതകുന്ന നൂതന റഡാർ സംവിധാനം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രകാശതരംഗങ്ങൾ വിനിയോഗപ്പെടുത്തി നിരീക്ഷണം സാധ്യമാക്കാനാവുന്ന ഫോട്ടോണിക് റഡാറാണ് രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച് സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യ വൈദഗ്ധ്യം ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി പ്രകടമായിരിക്കുകയാണ്. രാജ്യത്തെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയ്ക്ക് കീഴിലുള്ള ബംഗളൂരുവിലെ Electronic and Radar Development Establishment എന്ന എൽ ആർ ഡി ഇ ആണ് ഈ സുപ്രധാന നേട്ടം വികസിപ്പിച്ചെടുത്തത്. അതിനൊപ്പം സ്വകാര്യ മേഖലയിൽ നിന്നുള്ള പങ്കാളികളും ഈ സാങ്കേതിക വിദ്യാ വികസനത്തിൽ പങ്കാളികളായിട്ടുണ്ട്. നിലവിൽ രാജ്യം സാധ്യമാക്കിയിരിക്കുന്ന ഫോട്ടോണിക് റഡാറിന് എന്തു പേരാണ് നൽകുക എന്നത് വ്യക്തമായിട്ടില്ല. പരമ്പരാഗത റഡാർ സംവിധാനങ്ങൾ റേഡിയോ ഫ്രീക്വൻസി അടിസ്ഥാനമാക്കിയാണ് വസ്തുക്കൾ തിരിച്ചറിയുന്നത്. ഇത്തരത്തിലുള്ള സാധാരണ റഡാറുകൾക്ക് ഒരു ന്യൂനതയുണ്ട്. റേഡിയോ തരംഗങ്ങൾ ആഗിരണം ചെയ്യുകയോ അവ തിരികെ മറ്റ് ദിശയിലേക്ക് പ്രതിഫലിപ്പിക്കുകയോ ചെയ്യുകയില്ലാത്ത സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളെ തിരിച്ചറിയാൻ അത്തരം റഡാറുകൾക്ക് കഴിയില്ല എന്നതാണ് ആ ന്യൂനത. എന്നാൽ ഫോട്ടോണിക് റഡാറുകൾ ഇവയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. ഈ നൂതന റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് പോലും മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല. സ്റ്റെൽത്ത് വിമാനങ്ങൾ എന്ന പോലെ തീരെ ചെറിയ ഡ്രോണുകൾ, സ്റ്റെൽത്ത് മിസൈലുകൾ എന്നിങ്ങനെ സാധാരണ റഡാറുകൾക്ക് തിരിച്ചറിയാൻ പ്രയാസമുള്ള ഭീഷണികൾ കൃത്യമായി തിരിച്ചറിയാൻ ഫോട്ടോണിക് റഡാറുകൾക്കാകും. ലോകത്ത് പ്രതിരോധ രംഗത്ത് നിലവിൽ താരങ്ങളായ ഇലക്ട്രോണിക് ആയുധ സംവിധാനങ്ങൾക്ക് പോലും ഇവയുടെ പ്രവർത്തനത്തെ ജാം ചെയ്യാൻ കഴിയില്ല എന്നത് ഈ നൂതന റഡാർ സംവിധാനത്തിന്റെ മികവ് ഉയർത്തിക്കാണിക്കുന്നു. ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രമേ ഈ സാങ്കേതിക വിദ്യ കൈമുതലാക്കിയിട്ടുള്ളൂ എന്നതും ശ്രദ്ധേയം. എത്ര പ്രതികൂല കാലാവസ്ഥയിലും കൃത്യമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ ഫോട്ടോണിക് റഡാറുകൾക്കാകും. അതിനാൽ തന്നെ റഡാർ സാങ്കേതിക വിദ്യയിലെ വിപ്ലവകരമായ കണ്ടുപിടുത്തമായാണ് ഈ സംവിധാനം വിശേഷിപ്പിക്കപ്പെടുന്നത്. പരമ്പരാഗത റഡാർ സംവിധാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറച്ച് ഊർജം മാത്രമേ ഇവയുടെ പ്രവർത്തനത്തിനായി വേണ്ടിവരുന്നുള്ളൂവെന്നതും മറ്റൊരു സവിശേഷതയാണ്. ഒപ്റ്റിക്കൽ സ്പെക്ട്രത്തിലെ ദൃശ്യപ്രകാശമല്ലാത്ത ഇൻഫ്രാറെഡ് ഉൾപ്പെടെയുള്ള തരംഗങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ഫോട്ടോണിക് റഡാർ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഈ റഡാർ സംവിധാനം യാഥാർത്ഥ്യമാക്കിയതിനു പിന്നാലെ ഇതിന്റെ പ്രവർത്തന മികവ് വിലയിരുത്തുന്നതിനുള്ള പരീക്ഷണങ്ങൾ നടത്താനുള്ള ഒരുക്കവും നടന്നുവരികയാണ്. വ്യത്യസ്ത ഭൂപ്രദേശങ്ങളും വൈവിധ്യമാർന്ന കാലാവസ്ഥാ സാഹചര്യങ്ങളുമുള്ള ഇന്ത്യയിൽ ഈ റഡാറുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതാണ് നിലവിൽ പരീക്ഷിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായി ലഡാക്ക് പോലുള്ള ഉയർന്ന ഭൂപ്രദേശങ്ങളിലും രാജ്യത്തെ സമുദ്രമേഖലകളിലും ഥാർ മരുഭൂമിയിലുമൊക്കെ ഇവ പരീക്ഷണാടിസ്ഥാനത്തിൽ സജ്ജീകരിക്കപ്പെടും. അങ്ങനെ വിവിധ കാലാവസ്ഥാ സാഹചര്യങ്ങളിൽ ഈ നൂതന റഡാർ സംവിധാനത്തിന്റെ പ്രവർത്തന പരീക്ഷണം പലപ്പോഴായി നടത്തപ്പെടും. ഈ പരീക്ഷണങ്ങൾ പ്രതീക്ഷിക്കുന്ന ഫലം കണ്ടാൽ Sukhoi thirty M K I, Tejas, Rafale വിമാനങ്ങളിലും രാജ്യത്തെ അതിർത്തി മേഖലകളിൽ സ്ഥാപിച്ചിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലും നിലവിലുള്ള സാധാരണ റഡാറുകൾ മാറ്റി സജ്ജീകരിക്കുമെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ നൽകുന്ന സൂചന. അങ്ങനെ സദാസമയവും ജാഗ്രതയോടെ മിഴിചിമ്മാതെ രാജ്യത്തിനെതിരെ വരുന്ന ഭീഷണികളെ തിരിച്ചറിയാനാകുന്ന നിരീക്ഷണ സംവിധാനം സജ്ജമാക്കപ്പെടും. അടുത്തിടെ ഇന്ത്യ സ്വന്തമാക്കിയ ഗാലിയം നൈട്രേറ്റ് അടിസ്ഥാനമാക്കിയ ഉത്തം, വിരൂപാക്ഷ എന്നീ ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ അഥവാ എ ഇ എസ് എ റഡാറുകൾ സേനയുടെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവയ്ക്കൊപ്പം ഫോട്ടോണിക് റഡാർ സംവിധാനങ്ങൾ കൂടി സ്ഥാപിക്കപ്പെടുന്നതോടെ ഇന്ത്യയുടെ പ്രതിരോധ മുന്നേറ്റം മറ്റൊരു തലത്തിലേക്ക് കടക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.